പത്തു വർഷം ഈ രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും അവസാനത്തെ ഈ പത്തു ദിവസം പ്രതിരോധത്തിൻ്റെ അങ്ങേത്തലയ്ക്ക് നിൽക്കുകയാണ്. അദ്ദേഹം ഈ പത്തു ദിവസം കൊണ്ട് തോൽവി തന്നെ സമ്മതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പഴയ ശരീരഭാഷയും ഇല്ല, തകർപ്പൻ ഫോട്ടോഷൂട്ടുകളുമില്ല. ഇരുന്ന കസേരയുടെ കാലിളകിക്കിടക്കുന്നതിനാൽ അള്ളിപ്പിടിച്ച് ഒറ്റ ഇരുത്തമാണ് മോദി. കാണുമ്പോൾ തന്നെ വിഷമം തോന്നിപ്പോകും. പക്ഷേ ഈ സമയത്ത് ഇന്ത്യയുടെ രാജകുമാരനായി രാഹുൽ ഗാന്ധി മാറുന്നത് വളരെ വ്യക്തമായി രാജ്യം മനസ്സിലാക്കുന്നു. Media Graamam തന്നെ പലവട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കപടതയും അസത്യവുമൊക്കെ ഒരിക്കൽ വലിയ മുന്നേറ്റമുണ്ടാക്കും. പക്ഷേ സത്യം എത്ര മൂടി വച്ചാലും ഒരു നാൾ എല്ലാ മറയും നീക്കിയത് പുറത്തു വരിക തന്നെ ചെയ്യും. ഈ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. മതേതര രാജ്യത്തിൻ്റെ കാവൽക്കാരാണ് കോൺഗ്രസ്. എന്നാൽ മതേതരം നശിപ്പിക്കാൻ വന്നവരാണ് ബി ജെ പിക്കാർ എന്ന് പല വട്ടം നമുക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ അജണ്ട വേറെയാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നതോടെ അവരെ ആട്ടിയോടിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസിനെ ജനങ്ങൾ തിരിച്ചു വിളിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മൾ പലയാവർത്തി പറഞ്ഞതുമാണ്. ഇനി മതേതര നായകൻ രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ഈ രാജ്യം ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദാനിക്കും അംബാനിക്കും ഗുണം ചെയ്യാൻ പറയുന്ന ദൈവമാണ് നരേന്ദ്രമോദിയുടേത് എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ തൻ്റെ ദൈവം ജനങ്ങളാണെന്നും രാഹുൽ പറഞ്ഞപ്പോൾ അത് നമ്മുടെ രാജ്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങളും ഇ ഡിയും സി ബി ഐയുമെല്ലാം ഇന്ത്യ മുന്നണിക്കെതിരായി നിൽക്കുകയും ഈ തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചതുപോലും പ്രധാനമന്ത്രിയുടെ സൗകര്യപ്രദമാകുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി എല്ലാ മറയും നീക്കി എല്ലാ പ്രതിരോധങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഉയർന്നു വന്നത്. അത് ജനങ്ങളുടെ മാത്രം ആഗ്രഹമായിരുന്നു. നാനൂറ് സീറ്റുകൾ ലഭിച്ചാൽ ഇന്നത്തെ ഭരണഘടന, ഡോക്ടർ അംബേദ്കർ എഴുതിയ ഭരണഘടന വലിച്ചെറിയുമെന്നൊരു സന്ദേശം ബി ജെ പി നൽകുമ്പോൾ ആ ഭരണഘടനയെ തൊട്ടുകളിക്കാൻ സമ്മതിക്കില്ല എന്ന സന്ദേശമാണ് ഇന്ത്യ മുന്നണി നൽകിയത്. അതിൻ്റെ നായകനാണ് രാഹുൽ ഗാന്ധി. അത് രാജ്യം നൽകിയൊരു അംഗീകാരമാണ്. സത്യത്തിൽ ഇന്ത്യ എന്ന ആശയത്തെ ആക്രമിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയൊരു പരാജയം നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വന്നത്. മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൻ്റെ ഒരു അടയാളമാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് ലോകം തന്നെ പറയുന്നുണ്ട്. ആ ഭരണഘടനയെ അപമാനിക്കാൻ നോക്കിയ നരേന്ദ്രമോദിയുടെ വളർച്ച ഇനി ഒരിക്കലും മുകളിലോട്ട് ആയിരിക്കില്ല, അത് പടവലങ്ങ പോലെ താഴോട്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. ഇനി രാഹുൽ യുഗമായിരിക്കുമെന്നൊരു സന്ദേശമാണ് ഈ രാജ്യം നൽകുന്നത്. രാജ്യത്തെ ഒരു പതിറ്റാണ്ടിനു ശേഷം ഒരു പ്രതിപക്ഷം വന്നിരിക്കുകയാണ്. പത്ത് വർഷം ഒരു പ്രതിപക്ഷ നേതാവില്ലാതെ തന്നിഷ്ടപ്രകാരമാണ് നരേന്ദ്രമോദി രാജ്യം ഭരിച്ചത്. എന്നാൽ ഇനി നരേന്ദ്രമോദി കിടുകിടാ വിറക്കും. രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. തന്നിഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്താൽ തീ തുപ്പുന്ന ചോദ്യശരങ്ങൾ ഉണ്ടാകും. അത് രാഹുൽ ഗാന്ധി ആദ്യ ദിവസം തന്നെ തുടങ്ങിക്കഴിഞ്ഞു.
നമുക്കറിയാം, ഒന്നാം മോദി സർക്കാരിൽ നാൽപ്പത്തിനാല് പേരും രണ്ടാം മോദി സർക്കാരിൽ അമ്പത്തിരണ്ട് പേരും ഉണ്ടായിരുന്ന കോൺഗ്രസ് അംഗങ്ങൾക്ക് പത്ത് ശതമാനം അഥവാ അമ്പത്തിയഞ്ച് സീറ്റില്ല എങ്കിൽ സ്ഥാനം നൽകാൻ കഴിയില്ലെന്ന് വിധിച്ച നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ കണ്ട് വണങ്ങുന്ന ഒരു സ്ഥിതിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ദൈവം പറയുന്നത് ചെയ്യുമെന്ന് വീമ്പിളക്കുന്ന നരേന്ദ്രമോദി അദാനിക്കും അംബാനിക്കും ഗുണം ചെയ്യാൻ പറയുന്ന ദൈവത്തെ മാത്രം കൈകൂപ്പിയപ്പോൾ ദരിദ്രരെ പിന്തുണയ്ക്കുമെന്ന് പ്രാർത്ഥിച്ച രാഹുൽ ഗാന്ധിയുടെ വിജയമാണ് ഇന്ത്യ ഇന്ന് കാണുന്നത്. മോദിയുടെ സർക്കാർ ഉള്ളിടത്തോളം കാലം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രാപ്തമായ ശക്തമായൊരു പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യവും അതിൻ്റെ നേതാവായി രാഹുൽ ഗാന്ധിയും മാറിയതോടെ ഇന്ത്യ വീണ്ടും ഒരു ജനാധിപത്യ രാജ്യമായി മാറിയിരിക്കുന്നു. അതിൽ വിശ്വസിക്കുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് യഥാർത്ഥ നായകൻ.